വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ ചേലക്കരയിൽ ഉടൻ വരുന്നു. വിവിധ തരം ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. രുചിയുടെ ഗുണമേന്മ തൊട്ടറിഞ്ഞ് ഇനി വയർ നിറയ്ക്കുന്നതിനോടൊപ്പം മനസ്സും നിറയ്ക്കാം. Opening shortly. Dosa Dine. Phone 9447670162, 9207404805.
കിള്ളിമംഗലം government UP സ്കൂളിൽ പരിസ്ഥിതി ദിനാചരണ പരിപാടികൾ സംഘടിപ്പിച്ചു. പ്രധാനാധ്യാപകൻ എം.എൻ. ബർജിലാൽ പരിസ്ഥിതി ദിന സന്ദേശവും പ്രതിജ്ഞയും വിദ്യാർത്ഥികൾക്ക് ചൊല്ലിക്കൊടുത്തു.
ഗുരുതരമായ പരിസ്ഥിതി പ്രശ്നങ്ങളിലൂടെ കടന്നു പോവുകയാണ്. ഭൂമിയിലെ ജൈവ വൈവിധ്യം.
നിറമേളം 2025-ന്റെ ഭാഗമായി കിള്ളിമംഗലം ഗവൺമെന്റ് UP സ്കൂളിൽ പ്ലാസ്റ്റിക് മലിനീകരണത്തിന് അറുതി വരുത്തുക എന്ന സന്ദേശം ഉയർത്തിക്കൊണ്ടാണ് പരിസ്ഥിതി ദിനം ആചരിച്ചത്. പ്രധാനാധ്യാപകൻ എം.എൻ. ബർജിലാൽ പരിസ്ഥിതി ദിന സന്ദേശവും പ്രതിജ്ഞയും ചൊല്ലിക്കൊടുത്തു. ചടങ്ങിൽ പ്രശസ്ത എഴുത്തുകാരി ജയശ്രീ പള്ളിക്കലിന്റെ അഭിറാമിന്റെ അച്ഛൻ എന്ന ബാലസാഹിത്യ നാടകത്തിന്റെ പ്രകാശനവും നടന്നു. തൃശൂർ ജില്ലയിൽ നിന്നും കിള്ളിമംഗലം ഗവൺമെന്റ് UP സ്കൂളിനെയാണ് ഈ പുസ്തകത്തിന്റെ പ്രകാശനത്തിനായി തിരഞ്ഞെടുത്തത്. പുസ്തകത്തെക്കുറിച്ചുള്ള വിശദീകരണത്തിന് ശേഷം പ്രധാനാധ്യാപകന്റെ കയ്യിൽ നിന്നും എം.എ. ആരാധ്യ, അർജുൻ കേശവ് എന്നിവർ പുസ്തകം ഏറ്റുവാങ്ങി. എം.എ. ആരാധ്യ പരിസ്ഥിതി ദിന പ്രഭാഷണം നടത്തി. അധ്യാപിക ബിന്ദുവിൽ നിന്നും പ്രധാനാധ്യാപകനും വിദ്യാർത്ഥികളും ചേർന്ന് തൈകൾ ഏറ്റുവാങ്ങി. തുടർന്ന് സ്കൂൾ അങ്കണത്തിൽ വൃക്ഷത്തൈ നടലും നടന്നു. Right vision news, Panjal. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള LKG admission ആരംഭിച്ചിരിക്കുന്നു. UKജിയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി CCTV camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone 8590080220, 9645710222.